ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ ഡേഞ്ചറസ് എന്താണെന്ന്. പാമ്പിനെ കാണിച്ചാലേ ഡേഞ്ചർ ആവണമെന്നില്ലല്ലോ. ഹായ് ഗൈസ്, മറ്റൊരു കിഡിലൻ ദിവസമായ മിസ്റ്റർ വ്ലോഗറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് എവിടെ നിൽക്കുന്നതെന്ന് നിങ്ങൾക്കറിയാലോ. വളരെ അതിസാഹസ്യമായി കാട്ടിനുള്ളിലെ ഒരു ഭീകര ടാസ്ക് കടത്താനാണ് ഞാൻ പോകുന്നത്. എല്ലാവരും ചെയ്യാൻ മടിക്കുന്ന ഒരു ഭീകര ടാസ്ക്. അപ്പോൾ ആ ടാസ്കിലോട്ട് നിങ്ങൾ തയ്യാറാണ് എങ്കിൽ വരൂ. ഹലോ ഗൈസ്, അപ്പോൾ അങ്ങനെ വളരെ കാലത്തിന് ശേഷം പ്ലാൻ ചെയ്തുകൊണ്ട് എടുക്കുന്നൊരു വ്ളോഗാണ്. ഒരു പക്ഷേ ആരും ചെയ്യാൻ മടിക്കുന്ന ഒരു വ്ളോഗിലോട്ടാണ് നിങ്ങൾക്ക് പോകുന്നത്. നിങ്ങൾക്ക് അത്രയും ധൈര്യമുണ്ടെങ്കിൽ മാത്രം ഈ ഒരു വ്ളോഗ് ഫുള്ള് കാണുക. അതിസാഹസ്യമായിട്ടുള്ള വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള, ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുമായിരിക്കും. ആ സാഹസികത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ ഈ ഒരു കാട്ടിനകത്ത് പോലെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലത്ത് ഒരു ചെറിയ thengavett പരിപാടിയുണ്ട്. കാട് പിടിച്ച് കിടക്കുന്ന കേന്ദ്രം. ആ തേങ്ങ വെട്ടാനായി നമ്മുടെ മാമൻ തെങ്ങിലോട്ട് കയറി. ഒന്നാമത്തെ തേങ്ങ അതാ ഇപ്പോൾ ഏത് നിമിഷവും സംഭവിക്കാം. അതവിടെ സ്റ്റക്കായി പോയി ഗൈസ്. ഇല്ല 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 ഇല്ല, അതാ വരുന്നു. ആ അങ്ങനെ നമ്മുടെ ചേട്ടൻ താഴെ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ കാട്ടിനകത്തൂടെ നടക്കാനായിട്ട് ഒരു വലിയ നീളമുള്ള വടി സംഘടിപ്പിക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ വരാം. ഓക്കെ ഗൈസ്, നിങ്ങൾ ഈ ബാക്കിൽ കാണുന്ന ഈ ഒരു കാട്ടിനകത്തൂടെ വേണം അങ്ങ് ഉള്ളിൽ പോകാൻ. ചെറിയൊരു കമ്പോ വടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, വല്ല പാമ്പോ വല്ല ചേരയോ ഒന്നും കാണാതിരിക്കാൻ വേണ്ടി നല്ലതാണ്. ഇതും ഒരു മാൻ വേഴ്സസ് വൈൽഡ് ഏരിയയാണ്. ഈ കാട്ടിനകത്തൂടെ നമ്മൾ പോകേണ്ടി വരും. ഇതൊക്കെ സാധാരണ സ്ഥലമൊക്കെ കിടന്നതാണ്, നമ്മളിപ്പോൾ ആൾതാമസമൊന്നും ഇല്ലാതെ. അപ്പോൾ ഇത് പിടിക്കാം. ഈ കമ്പ് കണ്ടിട്ടൊരു ഇത് ഓടിക്കാൻ പറ്റില്ല. ഓക്കെ ഗൈസ്, ഞാൻ കമ്പ് എടുത്തിട്ട് വരാം, അല്ലെങ്കിൽ ബോർ ലാഗായി പോകും. കിട്ടി ഗൈസ്.
അഡ്വഞ്ചറിന് നിങ്ങൾ തയ്യാറാണോ? കമോൺ. ആ ചേട്ടൻ വഴി തന്നെ വെട്ടിത്തെളിച്ചിട്ടുണ്ട്. ഞാൻ അപ്പുറത്തെ വഴി കൂടെ പോകാമെന്ന് പറഞ്ഞപ്പം പുള്ളിയാണ് ഇല്ലടാ ഈ വഴിയാണ് നല്ലത്. അപ്പോൾ ഏതെങ്കിലും ഒരു തെങ്ങിനുണ്ടേ കാണും. അതാണ് അടുത്ത ടാസ്ക്. ഇത് കഴിയുമ്പോൾ ഞാൻ ഏറലാവാതിരുന്ന. ഓ, ഇവിടെ ഒരു വലിയ കുഴി ഗൈസ് കണ്ടോ? എവിടെ എത്തിയാന്തോ ആ തെങ്ങിനെ മണ്ടയിലാണെന്ന് തോന്നുന്നു. വളരെ റിസ്ക് പിടിച്ചൊരു സാധനമാണ്, പ്രത്യേകിച്ച് മഴ പരുവം കൂടെ ആയതുകൊണ്ട്. പാമ്പുണ്ടോ ചേരയുണ്ടോ എന്ന്. ഞാൻ ഇവിടെ നിന്നാൽ മതിയാ? ഓക്കെ. കഴിഞ്ഞ തവണ ഞാൻ വന്ന സമയത്ത് ഭയങ്കര റിസ്ക്കായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹൈറ്റിൽ ഏകദേശം മൊത്തം ചെടിയായിരുന്നു. അപ്പോൾ അതിനെ വെട്ടിത്തളിച്ച് വെട്ടിത്തളിച്ച് വേണം പോകാനായിട്ട്. ഏകദേശം മരിച്ചിനി നട്ട് അത് തിരിഞ്ഞ് നോക്കാതെ കാട് പിടിച്ച് കിടക്കുന്നതാണ്, വേറൊന്നുമല്ല. ഇതിന് അപ്പർ സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണിച്ച് തരാൻ പറ്റുമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പുറത്തെ സൈഡിലായിട്ട് അമ്മേ പാമ്പൊന്നും ഇല്ലല്ലോ. ഇവിടെ കാണുന്നത് വയലാണ്. പണ്ടൊക്കെ നെല്ലും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു. ഇവിടെയും നല്ല ഇതൊക്കെ ആയിട്ട് നടന്നതാണ്. പിന്നെ തിരിഞ്ഞു നോക്കാതായപ്പോൾ ഇതിപ്പോൾ ഒരു വലിയ forest ആയി. ഞാൻ ഇടയ്ക്ക് ട്രക്കിങ്ങിന് കൊടുത്താലോ എന്ന് വരെ ആലോചിച്ചു, അമ്മാതിരി കാടായിരുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ഈ കാടിൻ്റെ ചെറിയൊരു ബീ റോളും കൂടെ എടുത്തു തരാം. ഇതാ ഈ ഒരു ഹോള് കണ്ടോ, മാൻ വാസസ് വൈൽഡിൽ മാത്രമേ നിങ്ങൾക്ക് അല്ലാതെ കാണാൻ പറ്റുള്ളൂ. ഇത് പാമ്പിൻ്റെയോ എലീൻ്റെയോ എന്തിൻ്റെയോ കൂടാണ്. ഇതാണ് ഞാൻ പറഞ്ഞത് ഇതിൻ്റെ ഡേഞ്ചറസ് എന്താണെന്ന്. പാമ്പിനെ കാണിച്ചാലേ ഡേഞ്ചർ ആവണമെന്നില്ലല്ലോ. നമുക്കിപ്പോൾ കണ്ടന്റിന് വേണ്ടി ഒരു കുഴിയെങ്കിലും കിട്ടി. ഓക്കെ, ഇതുപോലെ ഇതാ ഇവിടെയുണ്ട്. ഇത് എലിയുടെ കുഴിയായിരിക്കും, പക്ഷേ എലിയുടെ കുഴിയുള്ളിടത്ത് പാമ്പിൻ്റെ കുഴി കാണും. ഛേ, പാമ്പിൻ്റെ സാന്നിധ്യം കാണും. എന്തൊക്കെ പറയണം എന്തോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടെ തേങ്ങയായി. ഇനി ഈ തേങ്ങ നമ്മൾ എടുത്തുകൊണ്ട് നേരെ ആ വഴി പോയി അവിടെ നിന്ന് നേരെ നമ്മൾ ആദ്യത്തെ തന്ന ഡെസ്റ്റിനേഷൻ പോയിന്റിലേക്ക് കൊണ്ടെത്തിക്കണം. അതാണ് അടുത്ത ടാസ്ക്. അതിനുവേണ്ടി ഞാൻ ചാക്ക് എടുത്തിട്ട് വരാം. ഇപ്പോൾ ആ ചേട്ടൻ ഏകദേശം മൂന്നാമത്തെ തെങ്ങിൽ കംപ്ലീറ്റ് സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആയി. ഇനി ആ വീണ തേങ്ങയൊക്കെ ഞാൻ പറക്കിയെടുക്കണം. അതാണ് എൻ്റെ ടാസ്ക്. അയ്യോ താഴെ പോയില്ലേ. ഞാനിവിടെ ഇറങ്ങണോ? ഫോണ് മൊത്തം കറയും ചെളിയൊക്കെ ആയി. എങ്ങനെയാവുമെന്തോ കാട്ടിനകത്തൂടെ. സത്യം പറഞ്ഞാൽ ഞാനല്ല പണിയെടുത്തത്, ആ ചേട്ടനാണ് അവിടെ ഇരുന്ന് ഫുള്ള് തേങ്ങയൊക്കെ എടുത്ത് പറക്കി നുള്ളി പറക്കി കഷ്ടപ്പെടുന്നതെല്ലാം ചേട്ടനാണ്. എന്തോ ഞാൻ ഇനി വീഡിയോ എടുക്കണ കണ്ടിട്ടാണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഇതാണ് ഗൈസ് ബൈ the by എൻ്റെ ഔട്ട്ഫിറ്റ്. കാട്ടിനകത്ത് ഇറങ്ങുമ്പോൾ ഒരു വെറൈറ്റി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
കുട്ടിക്കാലത്ത് നടന്ന് താമസിച്ചിരുന്ന ഒരു ഒരു വീടെന്ന് വേണമെങ്കിൽ പറയാം. ഒരു കിണർ, അവിടെ ഒരു ചെറിയ ടോയ്ലറ്റ്, എല്ലാം ഏകദേശം ഒരു പത്ത് പത്ത് പതിനൊന്ന് ഒരുപാട് മുറികളൊക്കെയുള്ള ഒരു ഭയങ്കര ഒരു ചൈൽഡ്ഹുഡൊക്കെ ഭയങ്കര രസമുള്ളൊരു ഒരു വീടായിരുന്നു ഇത്. പിന്നീട് ഇത് ഈ ഒരു പരുവത്തിൽ ഇങ്ങനൊരു കാട് പോലെ. യഥാർത്ഥത്തിൽ നമ്മൾ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് നല്ല വൈബായിരുന്ന സ്ഥലമാണ്. ഏറ്റവും എൻ്റെ ചൈൽഡ്ഹുഡ് എനിക്ക് ഏറ്റവും ബ്യൂട്ടിഫുൾ ആക്കി തന്ന പ്ലേസ് എൻ്റെ ഈ ഒരു വീടാണ്. അതിപ്പോൾ ഇങ്ങനെയായി. അത് റിനോവേറ്റ് ചെയ്ത് എടുക്കും, പക്ഷെ ഉടനെ ഒന്നും കാണില്ലെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കിനി കമ്പിൻ്റെ ഈ ഒരു സഹായം ആവശ്യമില്ലാത്തത് കൊണ്ടും വഴിയെല്ലാം വെട്ടിത്തെളിച്ചിരിക്കുന്നത് കൊണ്ടും നമുക്കിനി ഈ ഒരു കമ്പിനോട് വിട പറയാം. Tata, miss you. This is ചാക്ക് നമ്പർ വൺ. രണ്ടും എടുക്കാം, അല്ല ഒരു ചാക്ക് മതി, അല്ല അല്ലെങ്കിൽ രണ്ടും എടുക്കാം. നമുക്കാദ്യം ഇതിനെ ചാക്കിലോട്ടാക്കാം. മൂന്ന്, അഞ്ച്, ഏഴ്. ഗൈസ്, അങ്ങനെ വീണ്ടും ഇതിലേതൊക്കെയോ കരിക്കുണ്ടെന്നാണ് പറഞ്ഞത്. ഈ ഒരു വ്ളോഗിൻ്റെ ഇടയിൽ ഞാൻ എന്തൊക്കെ ചളി അടിച്ചിട്ടുണ്ടെന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. ഒരു പത്ത് പന്ത്രണ്ട് തേങ്ങ കാണും. അപ്പോൾ അതെല്ലാം കൂടെ വീഡിയോ എടുത്തുകൊണ്ട് ചുമന്നുകൊണ്ട് പോകാൻ പാടാണ്. അപ്പോൾ ഞാൻ എന്തായാലും മോളിൽ കൊണ്ടിട്ടിട്ട് വരാം. ബൈ. അതിസാഹസ്യമായിട്ടുള്ള മൈക്കൊക്കെ അവിടെ ഉണ്ടോ എന്ന് താഴെ പോയി. അതിസാഹസ്യമായിട്ടുള്ള റിസ്കി ഷോട്ടുകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഓക്കെ ഗൈസ്, പിന്നെ വരാം. ഗൈസ്, അങ്ങനെ കുറേ ഇവിടെയും ഇതെവിടെയൊക്കെയും പിന്നെ കുറേയൊക്കെ ഞാൻ അപ്പുറത്തും കൊണ്ടിട്ടിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കൂടെ എടുത്ത് നേരെ വണ്ടിയിൽ കയറ്റി നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷനായ എൻ്റെ വീട്ടിൽ കൊണ്ടിടണം. ഈ വഴി ചുമന്ന് ഞാനതോ ആ കാട്ടിൻ്റെ അകത്തൂടെ ഉള്ളിൽ കൂടെ കൊണ്ടുവന്നതാണ് ഈ ഒരു സംഭവം. നല്ല വെയിറ്റ് ഉണ്ട്, ഒറ്റയ്ക്ക് പിടിച്ചതാണ്. ഏകദേശം ഒരു നാലഞ്ചെണ്ണം ഒരുപാട് കാണും, നല്ല ക്വാണ്ടിറ്റിയിലുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി ഒരുപാട് പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല. ഏറ്റവും വലിയ ചലഞ്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൈക്കും എല്ലാം കൂടെ ചെടുത്തോണ്ടാണ് ഈ ഒരു തേങ്ങ വെട്ടാനായിട്ട് കൊണ്ടുവന്നത്. ഇതിൽ കുറേയൊക്കെ മണ്ടേ കൂടെ വന്ന് വീണപ്പോൾ വയറൊക്കെ വലിഞ്ഞു. ഓക്കെ, മൈക്കൊക്കെ കഴിഞ്ഞു. ടാറ്റാ ഗൈസ്. അങ്ങനെ ലാസ്റ്റ് ലോഡ് ഏകദേശം മൂന്ന് ലോഡ് കയറ്റി നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും? ഓ, അവിടെ ഓല വീണല്ലേ.
ഇന്ന് മൊത്തത്തിൽ ഭയങ്കര ഒരു ബിസി ഡേ ആണ്. അപ്പം ഞാൻ രാവിലത്തെ ഒരു റൗണ്ട് നിങ്ങൾ കണ്ട ഒരു ഇത് കഴിഞ്ഞ് നേരെ വീണ്ടും ദാ ഇവിടെ വന്നിട്ടുണ്ട് വീട്ടുകാരുടെ. അപ്പോൾ അതിനിടയിൽ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ പഴയ താമസ വീടാണെന്ന്. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് കിട്ടിയ എൻ്റെ പഴയ കുഞ്ഞ് കീപാഡ് ഫോൺ. ഇത് എത്ര വർഷം പഴക്കമുണ്ടെന്ന് പോലും എനിക്ക് കറക്റ്റായിട്ട് ധാരണയില്ല. ഞാൻ ഭയങ്കര ചെറുതായിരുന്നപ്പോൾ യൂസ് ചെയ്യുന്ന, നമ്മൾ ആരൊക്കെയോ യൂസ് ചെയ്തിരുന്ന ഒരു ഫോണാണ്. എനിക്ക് ഈ ബാക്ക് സ്പീക്കറൊക്കെ കാണുമ്പോൾ എന്തൊക്കെയോ ഓർമ്മ വരുന്നുണ്ട്. അപ്പം നമ്മളങ്ങനെ വീണ്ടും ചെടിക്ക് നടാനെന്തോ ആയിട്ട് ഈ കാട്ടിനകത്ത് നിന്ന് ഈ കാട്ടിനകത്ത് നിന്ന് നമ്മൾ മണലെടുക്കാനായി മണ്ണെടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു സുന്ദര മനോഹരമായ എൻ്റെ ഒരു കുഞ്ഞ് ഒരു thengavett വ്ളോഗ്. ഇതെടുത്ത് ഇത് എവിടെ കൂടെയൊക്കെയാണോ എന്തോ വരണത്. ഞാൻ ഇവിടെയൊന്നും അല്ല ഇട്ടത്, കുഴപ്പമില്ല, ഇവിടെ വയ്ക്കാം.